മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഡിസംബർ ഒമ്പതാം തീയതി മംഗളവാർത്തക്കാലം. ഇന്ന് തിരുസഭ നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം പരിശുദ്ധ കന്യകാമറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നതാണ്. രണ്ട് വ്യക്തികൾ പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന സുവിശേഷ വർണ്ണനയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ എലിസബത്ത് പറഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? രണ്ട് വ്യക്തികളെ സന്ദർശിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് രണ്ട് വ്യക്തികളും നിറയുന്നതാണ് നാം കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെ കാണുകയും അവരുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നവരാണ്. അവരെയൊക്കെ പരിശുദ്ധാത്മാവിനെ അഭിഷേകം കൊണ്ട് നിറയ്ക്കാൻ പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഇന്ന് കേൾക്കുന്ന നമ്മളെ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാന ഭാഗം എലിസബത്ത് പറയുകയാണ്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പ്രിയപ്പെട്ടവരെ, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ, അവിടുത്തെ തിരുവചനത്തിൽ പറയുന്ന കാര്യങ്ങൾ, അതിൽ വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മൾ ഭാഗ്യമുള്ളവരായി മാറും. ഈ ആഗമനകാലത്തിൽ പരിശുദ്ധാമ്മയെപ്പോലെ വിശ്വസിക്കുവാനും എലിസബത്തിനെ പോലെ പരിശുദ്ധാത്മാവിനാൽ നിറയുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാമ്മ പ്രസാദവരദാത നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.